ഒന്നുമില്ലാതെ ആദ്യമായി ഈ ലോകത്തിലേക്കു കടന്നു വരുന്നു നാം. ഒന്നൊഴിയാതെ എല്ലാം നേടിയെടുക്കുവാൻ. ഒന്നുമില്ലാതെ ആദ്യമായി ഈ ലോകത്തിലേക്ക് കടന്നു വരുന്നു നാം. ഒന്നൊഴിയാതെ എല്ലാം നേടിയെടുക്കുവാൻ. ഒന്നുമില്ലാതവസാനമീ ലോകത്തിൽ നിന്നു കടന്നു പോകുന്നു നാം. നേടിയതെല്ലാം ഇവിടെയുപേക്ഷിച്ച് എവിടെ നിന്നോ വന്നു എങ്ങോട്ടോ പോകുന്നു നമ്മൾ. ഇടയ്ക്കിടെ കണ്ടുമുട്ടും വഴിയാത്രികർ മാത്രമല്ലോ നമ്മൾ. ആഗ്രഹിക്കുന്നു നാം എല്ലാം നേടുവാൻ, കഷ്ടപ്പെടുന്നു നാം പലതും നേടുവാൻ. എന്തിനു വേണ്ടി എന്നുള്ളൊരു ചോദ്യം ഉത്തരമില്ലാതെ വെറും ചോദ്യമായി നിൽപ്പൂ. ഒന്നു മാറുമ്പോൾ മറ്റൊന്നു വന്നിടും, പ്രശ്നങ്ങൾ നിറയും ജീവിത വഴികളിൽ. പ്രശ്നങ്ങളെല്ലാം ഒടുങ്ങുന്ന നാളിൽ ജീവിതം തന്നെ അസ്തമിച്ചിടും. ആരുമില്ലിവിടെ നമ്മളെ മനസ്സിലാക്കിയിടുവാൻ, ആരുമില്ല നമ്മളെ നോക്കിയിടുവാൻ. അനവരുമുണ്ടല്ലോ തിരിച്ചറിയാതെ നോക്കുവാൻ. മുന്നിലഭിനയിച്ചിടും കള്ളനാണയങ്ങൾ അനവധിയുണ്ടിവിടെ, തിരിച്ചറിയണം നമ്മൾ. അല്ലെങ്കിൽ ഈ മണ്ണിലെ ജീവിതം തന്നെ വൻ തോൽവിയായി തീർന്നിടും, സത്യമിതോർക്കുക. ജീവിതമെന്തെന്നറിയണം നമ്മൾ, ജീവന്റെ സത്തയെ ചേർത്തു വയ്ക്കേണം. ജീവിതമെന്തെന്നറിയണം നമ്മൾ, ജീവന്റെ സത്തയെ ചേർത്തു വയ്ക്കേണം. ഭൂമിയിൽ വന്ന വിരുന്നുകാർ നമ്മൾ, എല്ലാം നിയോഗമായി കണ്ട് തിരിച്ചറിഞ്ഞിടുക.
ഒട്ടേറെ അനുഗ്രഹമേകിയ ദൈവത്തെ ഹൃദയത്തിൽ ചേർത്തിടാം, നന്ദിയാൽ സ്മരിക്കാം, മുന്നോട്ടു പോകാം ജീവിതയാത്ര.